റമദാൻ നോമ്പ് തുടങ്ങാറായി. ഈ സമയത്ത് ഒരുപാട് പേർക്ക് പല സംശയങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് അവർക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും, അതല്ലെങ്കിൽ ഗുളിക എങ്ങനെ കഴിക്കണം, ഇൻസുലിൻ എങ്ങനെ ഉപയോഗിക്കണം, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ. ഈ സമയത്ത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും അവർക്ക് നേരിടേണ്ടി വന്നേക്കാം. ഇങ്ങനെ അവർക്ക് വന്നേക്കാവുന്ന നാല് പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. നോമ്പെടുക്കുമ്പോൾ പ്രമേഹ രോഗികൾക്ക് വരാവുന്ന നാല് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തേത് ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ പെട്ടെന്ന് കുറയാം. ഹൈപ്പർ ഗ്ലൈസീമിയ, ഷുഗർ ലെവൽ പെട്ടെന്ന് കൂടാം. മൂന്നാമത്തേത് ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം. നാലാമത്തേത് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയും. അപ്പോൾ ഈ നാല് സിറ്റുവേഷൻസും നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും, ഇത് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ അറിയാം. ഇതിലേറ്റവും ആദ്യത്തേത് ഹൈപ്പോഗ്ലൈസീമിയ, അതായത് ഷുഗർ ലെവൽ പെട്ടെന്ന് കുറഞ്ഞു വരുന്ന അവസ്ഥ. നോമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനാല് മണിക്കൂറോളം ഫാസ്റ്റിംഗ് തന്നെയാണ്. അപ്പോൾ ഈ സമയം, ഇത്രയും സമയം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴേക്ക് സാധാരണയായി നമ്മൾ രാത്രി കഴിച്ച ഭക്ഷണമെല്ലാം നമ്മുടെ ശരീരം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നീട് ശരീരം ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി സ്റ്റോറായി കിടക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഷുഗർ പെട്ടെന്ന് കുറയുകയാണെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം കാണിക്കുന്നതെന്ന് നോക്കാം. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് പെട്ടെന്ന് നമ്മൾ വിയർക്കും. നമുക്കറിയാം ഇപ്പോൾ ചൂടുകാലമാണ്, എല്ലാവരും വിയർക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് നമ്മൾ പതിവിൽ കൂടുതലായിട്ട് വിയർക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഷുഗറുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഷുഗർ ലെവൽ ചെക്ക് ചെയ്യണം. അതുകൂടാതെ ശരീരം വിറയ്ക്കുക, ഒരു തരത്തിലുള്ളൊരു വെപ്രാളം, വിശപ്പ്, ഭയങ്കരമായിട്ട് വിശപ്പ് ഫീൽ ചെയ്യുക, ഇങ്ങനെ വായ്ക്ക് ചുറ്റും അല്ലെങ്കിൽ ഫേസിലൊക്കെ തരിപ്പ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷുഗർ ലെവൽ ചെക്ക് ചെയ്യണം. ഒരുപാട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു അൻപത് അറുപത് റേഞ്ചിലൊക്കെയാണ് നിങ്ങളുടെ ഷുഗർ ലെവൽ നിൽക്കുന്നതെങ്കിൽ ഒട്ടും മടിക്കാതെ നോമ്പ് മുറിക്കണം. അതുമാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ ഒപ്പമുള്ള സഹപ്രവർത്തകരോടും ഒക്കെ പറയണം നിങ്ങൾക്ക് ഷുഗർ ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ നോമ്പ് പിടിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും അവരോട് പറയണം. പെട്ടെന്ന് നമുക്ക് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നമുക്ക് ഷുഗർ കുറഞ്ഞു പോവുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ നന്നായിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ആ സമയത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരിച്ചിരി പഞ്ചസാര നാക്കിനടിയിൽ വെക്കണം. അതല്ലെങ്കിൽ ഗ്ലൂക്കോസ് പൗഡർ ആയാലും മതി, അത് നാക്കിനടിയിലാണ് വെക്കേണ്ടത്. ഇനി രണ്ടാമത്തെ പ്രശ്നം ഹൈപ്പർ ഗ്ലൈസീമിയ, അതായത് ഷുഗർ ലെവൽ പെട്ടെന്ന് കൂടി പോകാം. ഇപ്പോൾ നോമ്പ് പിടിച്ചു കഴിഞ്ഞ് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഭക്ഷണം അമിതമായിട്ട് പെട്ടെന്ന് കുറച്ച് ഭക്ഷണം നമ്മുടെ ശരീരത്തിന് കിട്ടുമ്പോൾ ആ സമയത്ത് ആ ഒരു ഷുഗർ ലെവൽ പെട്ടെന്ന് അടിച്ചു കയറും. അതായത് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ജ്യൂസൊക്കെ കുടിക്കാറുണ്ട് പലരും. ഈ ജ്യൂസ് കുടിക്കുമ്പോൾ അതോടൊപ്പം തന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള കാലറി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്നൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഷുഗർ സ്പൈക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ വരും.
അത് മാത്രമല്ല, ഈ സമയത്ത് ഇങ്ങനെ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരം പ്രകടിപ്പിക്കുന്നതെന്നും അറിയണം. നമുക്ക് നന്നായിട്ട് ദാഹം തോന്നുക, രാത്രിയിലൊന്നും ഉറങ്ങാൻ പറ്റാതെ ഇരുന്ന് വെള്ളം കുടിക്കുക, നന്നായിട്ട് മൂത്രമൊഴിക്കുക, ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഷുഗർ ലെവൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. ഷുഗർ കൂടിയിട്ടുണ്ടോ എന്നും നോക്കണം. ഇപ്പോൾ ചിലരെല്ലാം വിചാരിക്കും ഇന്ന് പകലൊന്നും ഭക്ഷണം കഴിച്ചില്ലല്ലോ, അപ്പോൾ ഇനി രാത്രി കുറച്ചധികം ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ചധികം മധുരം കഴിച്ചാലും പ്രശ്നമില്ല, അത് ശരീരം അഡ്ജസ്റ്റ് ചെയ്തോളും എന്നും വിചാരിക്കുന്നവരുണ്ട്. അത് തെറ്റാണ്. ഇങ്ങനെ നമുക്ക് ഒരുപാട് സമയം ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് പെട്ടെന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാകും. അത് മാത്രമല്ല, ചില ആൾക്കാർ ഈ സമയത്ത് മരുന്ന് കൃത്യമായിട്ട് ഉപയോഗിക്കാറില്ല. മരുന്ന് കഴിക്കുന്ന സമയം തെറ്റുന്നത് പോട്ടെ, ചിലർ മരുന്ന് കഴിക്കാൻ കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യും. ഇപ്പോൾ ഇൻസുലിൻ ആണെങ്കിലും ചിലരത് ഒഴിവാക്കും. ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇൻസുലിൻ ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും ചെയ്യരുത്. നിങ്ങളെപ്പോഴും നോമ്പ് തുടങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഷുഗർ ലെവലെല്ലാം ചെക്ക് ചെയ്ത് ഈ രീതിയിൽ തന്നെ തുടർന്നാൽ മതിയോ എന്നുള്ള നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശം കൃത്യമായിട്ട് എടുക്കണം. എപ്പോഴും നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ അതിൽ പഞ്ചസാര ചേർക്കാത്ത ജ്യൂസ് കുടിക്കുന്നതാണ് നല്ലത്. ഇനി അതല്ലെങ്കിൽ ജ്യൂസിന് പകരം ഫ്രൂട്ട്സ് അതേപോലെ കഴിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ഇത്തിരി കഴിക്കുന്നതാണ് നല്ലത്. ഹെവി ആയിട്ട് ഒരുമിച്ച് എല്ലാ ഭക്ഷണം കൂടെ കഴിക്കരുത്. നമുക്കറിയാം, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഇഫ്താർ പാർട്ടീസൊക്കെ ഉണ്ടാകും. ഈ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് ഭക്ഷണം കാണുമ്പോൾ നമ്മൾ അറിയാതെ കഴിച്ചും പോകും. പക്ഷേ അതിനനുസരിച്ച് എപ്പോഴും നിങ്ങളുടെ മരുന്ന് ക്രമീകരിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നോമ്പ് കാലം കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ ഷുഗറെല്ലാം നന്നായിട്ട് കൂടി നിങ്ങൾക്ക് അതിലേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി മൂന്നാമത്തെ പ്രശ്നം നമ്മൾ നേരിടാൻ പോകുന്നത് ഡീഹൈഡ്രേഷനാണ്, അതായത് നിർജ്ജലീകരണം. എല്ലാവർക്കും ഈ സമയത്ത് നോമ്പുകാലം മാത്രമല്ല, നല്ല ഉഷ്ണകാലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മുടെ ശരീരത്തിലെ ജലാംശം നന്നായിട്ട് കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ള ഒരാൾക്ക് ഈ ഡീഹൈഡ്രേഷനും കൂടി കൂട്ടത്തിൽ വരുവാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ബി പിയിലും വ്യത്യാസം വന്ന് സ്ട്രോക്ക് പോലെ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അവസ്ഥയിലേക്കൊക്കെ പോകാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഡീഹൈഡ്രേഷൻ നിങ്ങളെ ബാധിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നോമ്പില്ലാത്ത സമയങ്ങളിൽ നന്നായിട്ട് വെള്ളം കുടിച്ച് ആ ഒരു വെള്ളത്തിൻ്റെ, നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ബാലൻസ് ചെയ്യാനായിട്ട് നോക്കണം. ഇനി നാലാമത്തെ കാര്യം ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറഞ്ഞല്ലോ. അതായത് ഷുഗർ ഒരു അഞ്ഞൂറിന് മേലേക്കൊക്കെ പോകുന്ന അവസ്ഥയാണ് നമ്മൾ ഈ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഹൈപ്പർ ഗ്ലൈസീമിയ വന്ന് പിന്നെ പെട്ടെന്ന് ഷുഗർ ഈ ഒരു അഞ്ഞൂറിന് മുകളിലേക്കൊക്കെ അടിച്ച് കയറുമ്പോഴാണ് നമ്മൾ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് ബോധക്ഷയം സംഭവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു നോമ്പ് സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും അതിന് മുൻപായിട്ട് ഷുഗർ ലെവൽ ചെക്ക് ചെയ്ത് നിങ്ങളുടെ ഡോക്ടറെ കാണിച്ച് മരുന്നിൻ്റെ ഡോസ് ക്രമീകരിക്കണം. ഇനി ചില ആൾക്കാർക്ക് ടൈപ്പ് വൺ ഡയബറ്റീസ് ആണെങ്കിൽ അവർക്ക് ഒരുപക്ഷെ എല്ലാ നോമ്പും കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കണമെന്നില്ല.
എന്നാൽ ടൈപ്പ് ടു ആൾക്കാർക്ക്, ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് അവരുടെ ഷുഗർ ലെവൽ കൺട്രോൾഡ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് അവർക്ക് നോമ്പെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഭക്ഷണവും മരുന്നും ഒക്കെ ഒന്ന് ക്രമീകരിച്ചാൽ മാത്രം മതി. ഇത് കൂടാതെ ഹൈ ഡോസ് ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർ, മൂന്ന് നേരം ഇൻസുലിൻ വെക്കുന്ന ആൾക്കാർ, അതുപോലെ കൺട്രോളിലല്ലാത്ത പ്രമേഹ രോഗമുള്ളവരും കഴിവതും നോമ്പെടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോമ്പെടുക്കാതിരിക്കാനുള്ളൊരു പ്രൊവിഷനും കൂടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുകയും ആവാം. അപ്പോൾ നോമ്പ് കാലത്ത് നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു നോമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. നോമ്പ് ശരിക്കും നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. കുറച്ച് ഹെൽത്തി ആയിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് കാലം കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കും. എന്നാൽ ദോഷകരമായിട്ട് ഒന്നും ശ്രദ്ധിക്കാതെ ഉള്ള ഒരു നോമ്പ് കാലമാണെങ്കിൽ ഇത് നോമ്പ് കാലം കഴിയുമ്പോഴേക്ക് നിങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നോമ്പ് കാലം ഞാൻ എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവരെയും നന്നായിട്ട് നോമ്പെടുക്കാനായിട്ട് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഈ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.